കൊല്ലം ജില്ലാ പോലീസ് സഹകരണ സംഘത്തിന്റെയും കേരള പോലീസ് അസോസിയേഷൻ ഓഫീസേഴ്സ് അസോസിയേഷൻ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ ഓക്സിജനുമായി സഹകരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പലിശരഹിതമായി തവണ വ്യവസ്ഥയിൽ ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതി പുനലൂർ എസ് പി ഡോക്ടർ അപർണ ഐ പി എസ് ഉദ്ഘാടനം ചെയ്തു. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന മൊബൈൽ ലാപ്ടോപ്പ് വിപണനമേള ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ച സമാപിക്കും.
അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
കിഴക്കൻ മേഖലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സൗകര്യപ്രദമായിട്ടാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ലാപ്ടോപ്പ് മേള ആരംഭിച്ചത്.
K P O A, K P A ഒക്കെ ഒരുപാട് പോലീസുകാർക്ക് വേണ്ടി പല പരിപാടികളും ഓർഗനൈസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അച്ഛനും പോലീസിലായതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ ഇങ്ങനത്തെ പല പരിപാടികൾക്കും പോയിട്ടുമുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ള സമയമാണ്. എല്ലാം നമ്മൾ ഐകോപ്സ് ആണെങ്കിലും ബാക്കി എല്ലാം ആണെങ്കിലും കമ്പ്യൂട്ടറിന്റെ നോളജ് നമുക്ക് എല്ലാവർക്കും വേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഉപ ഉപകാരമുള്ളതായിരിക്കും. ഇതിന്റെ കൂടെ തന്നെ കെ പി ഒയുടെയും കെ പി യുടെയും ഭാഗമായിട്ട് ഇതിനുള്ള ട്രെയിനിങ്ങും കൂടെ നിങ്ങളെല്ലാവരും കൂടെ കൊടുക്കണം. ഇപ്പൊ എല്ലാ സ്റ്റേഷനിലും നമ്മൾ കാണുന്നത് ഒന്നോ രണ്ടോ ആൾക്കാർക്ക് മാത്രമായിരിക്കും കമ്പ്യൂട്ടറിലെല്ലാം അറിയാം, അവരായിരിക്കും എല്ലാ ഓഫീസ് വർക്കും ചെയ്യുന്നത്. അപ്പൊ അതിനു പകരം സ്റ്റേഷനിലുള്ള എല്ലാ ആൾക്കാരും ഇത് ചെയ്യാൻ അറിഞ്ഞിരിക്കും. ഇപ്പോൾ ഒരാൾ ലീവായാലോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആയി പോയാലോ അത് ചെയ്യാൻ കെൽപ്പുള്ള വേറെ ആൾക്കാരും വേണം. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ അങ്ങനത്തെ ട്രെയിനിങ്ങും കൂടെ ഇതിന് കൂടെ കൊടുക്കണം.
ഈ ലോൺ മേള സെപ്റ്റംബർ മുപ്പത് വരെ ഉണ്ടാകും. കൊല്ലം ജില്ലാ പോലീസ് സഹകരണ സംഘം president S Shaiju, Anchal A S H Harish, S I Prajeesh Kumar, Rajasekharan, K P O A ജില്ലാ secretary Sujith S L, K P O A സംസ്ഥാന നിർവാഹക സമിതി അംഗം H Nizamuddin, K P O A ജില്ലാ secretary Chindu V, K P O A ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി പി ബിജു എന്നിവർ പങ്കെടുത്തു.
ഉദ്യോഗസ്ഥർക്ക് വേണ്ടി നിരവധി ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപകട ഇൻഷുറൻസ് അടക്കം, സൗജന്യ അപകട ഇൻഷുറൻസ് അടക്കം, ആ, ഏറ്റവും പലിശരഹിതമായി ലാപ്ടോപ്പുകളടക്കം നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭ്യമാകുന്ന നിരവധി ലോൺ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ ഓണക്കാലത്ത് നമ്മൾ ഓക്സിജൻ ഷോറൂമുമായിട്ട് ടൈഅപ്പായിക്കൊണ്ട് തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഏറ്റവും പരമാവധി വില കുറച്ച് ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും ലഭ്യമാക്കുക, അത് പലിശ ഇല്ലാതെ തന്നെ പോലീസ് സൊസൈറ്റി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുക.
ഈ ഓണം ഉത്സവകാലത്ത് വിവിധ ടെക്സ്റ്റൈൽ ഷോറൂമുകളിൽ നിന്നും ഹോം അപ്ലയൻസുകളിൽ നിന്നും ഫർണിച്ചർ ഷോറൂമുകളിൽ നിന്നും വിലക്കുറവിൽ പലിശരഹിതമായി വായ്പാനുകൂല്യം സഫാരികൾക്ക് ലഭിക്കും. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങള് അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങള് അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.